നമ്മുടെ ചുറ്റും എപ്പോഴും 100 അഭിപ്രായങ്ങളുള്ളവരുണ്ടാകും. നമ്മൾ എന്ത് ചെയ്താലും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്നുള്ളവർ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ട് പഠിക്കാൻ കയറുകയാണ്. നമ്മൾ ഏതൊരു കോഴ്സ് പഠിക്കാൻ കയറുമ്പോഴും ഒരുപാട് പേര് അഭിപ്രായം പറയാനുണ്ടാവും. ഈ കോഴ്സിന് ഇപ്പോൾ ഭയങ്കര സ്കോപ്പാണ്, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നിങ്ങൾ കയറുമ്പോൾ ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ പഠിച്ചു തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ഇവരൊക്കെ തന്നെ മാറ്റി പറയാനായിട്ട് തുടങ്ങും, എന്തിനാണ് ഈ കോഴ്സ് എടുത്തത്, ഇപ്പോൾ ഇതിന് എന്ത് സ്കോപ്പാണുള്ളത്, എല്ലാവരും ഇത് തന്നെയല്ലേ പഠിക്കുന്നത്. നമ്മുടെ ചുറ്റും എപ്പോഴും ഇങ്ങനെ ഒരുപാട് ആളുകൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, ചിലർ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. അതുപോലെ നമ്മൾ ഓരോ ദിവസവും മുമ്പോട്ട് ജീവിക്കുമ്പം ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കറക്റ്റായിട്ട് നടന്നു കിട്ടും. ചില കാര്യങ്ങൾ നമ്മൾ എത്ര ട്രൈ ചെയ്താലും എത്ര എഫോർട്ട് ഇട്ടാലും നമ്മുടെ വഴിക്കൊന്നും കറക്റ്റായിട്ട് വരത്തില്ല. ഈ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യവും ചിലപ്പോൾ ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റും ഒക്കെ ഫീൽ ചെയ്യാം. ഇതുപോലെ നമ്മുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും, ഒരുപാട് ആളുകൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ആഗ്രഹിച്ചിട്ടോ അല്ലാതെയോ ഇതെല്ലാം ഒരു രീതിയിൽ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു സ്കെയിലിൽ നമ്മളെ അഫക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തോട്ട് നമ്മളൊന്ന് പോകാൻ പഠിക്കണം. നമ്മുടെ കൺട്രോളിലല്ലാത്ത ചില കാര്യങ്ങൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ സമയം കളയാനോ ഒരു പരിധിക്കപ്പുറം നമ്മളെ അഫക്റ്റ് ചെയ്യാനോ ഇതിനെയൊന്നും നമ്മൾ അനുവദിക്കരുത്. അതിലൊന്നാമത്തെ കാര്യമാണ് it's always about what you choose. നമ്മുടെ കൈകളിൽ എപ്പോഴും കൺട്രോളിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ എന്ത് പറയുന്നു, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളോട് നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, ഒരു കാര്യത്തിന് വേണ്ടി എത്രത്തോളം വർക്കിടാൻ നമ്മൾ റെഡിയാകുന്നു, ഇതെല്ലാം നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും എപ്പോൾ നമ്മുടെ മൈൻഡ് ഡൗൺ ആയാലും നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യമുണ്ട്. ഇപ്പോൾ എന്നെ എഫക്റ്റ് ചെയ്തിരിക്കുന്ന കാര്യം എൻ്റെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു കാര്യമാണോ അതോ എൻ്റെ കൺട്രോളിന് പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമാണോ? മറ്റൊരാളുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു കാഴ്ചപ്പാടാണോ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത്? നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമല്ലെങ്കിൽ നമ്മൾ നോ പറഞ്ഞ് നമ്മുടെ മൈൻഡിനെ അഫക്റ്റ് ചെയ്യാൻ അനുവദിക്കാതെ അത് മാറ്റിക്കളയുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാര്യം പോലുമില്ല. പക്ഷേ നമ്മളെങ്ങനെ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ചോയ്സാണ് നമ്മൾ എടുക്കേണ്ടത്. ആ ഒരു തീരുമാനം, ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എന്ത് പ്രശ്നമുണ്ടായാലും മറ്റൊരാൾ എന്ത് പറഞ്ഞാലും നമ്മളെങ്ങനെ അതിനോട് റിയാക്ട് ചെയ്യുന്നു. It is always about what you choose. നമ്മുടെ ഉള്ളിലേക്ക് പല ഇൻപുട്ടുകളും വരും, നമ്മൾ പലതും കാണും, പലതും കേൾക്കും, പലതും അനുഭവിക്കും. പക്ഷേ ഇതിൽ നിന്ന് എന്ത് ഔട്ട്പുട്ട് കൊടുക്കണമെന്ന് it is always our choice. അതുകൊണ്ട് നമ്മൾ ആ ഒരു തീരുമാനം കോൺഷ്യസ് ആയിട്ട് അവെയർ ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ് don't always try to be understood. അതായത് പലപ്പോഴും മറ്റാളുകൾക്ക് നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാകണമെന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ മറ്റൊരാൾക്കും നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല. നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റാണ്, നമ്മൾ എപ്പോഴും ഒരു ഡിമാൻഡ് വെക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം, ഞാൻ കടന്നു പോകുന്ന സാഹചര്യം പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം, എൻ്റെ ചിന്തകളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം.
നമ്മൾ പലപ്പോഴും ബാക്കിയുള്ളവരെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാറുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ പുറത്തിറങ്ങാനായിട്ട് പഠിക്കണം. നമ്മൾ ബാക്കിയുള്ളവരുടെ കണ്ണിലൂടെ നമ്മളെ കണ്ട് നമ്മളെ ജഡ്ജ് ചെയ്യുന്നത് നമ്മളൊന്ന് നിർത്തണം. എന്നിട്ട് നമുക്ക് തന്നെ ഒരു ഫ്രീഡം കൊടുക്കണം. മറ്റുള്ളവർ നമ്മളെപ്പോഴും മനസ്സിലാക്കണമെന്നോ നമ്മളോട് എപ്പോഴും നന്നായിട്ട് പെരുമാറണമെന്നോ നമ്മൾ വാശി പിടിക്കരുത്. കാരണം ഒരാൾ നമ്മളെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, ഒരാൾ നമ്മളെ വേണ്ട പോലെ പരിഗണിക്കുന്നില്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു ഓപ്പൺനെസ് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ബാക്കിയുള്ളവർ എന്നെ അംഗീകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ എന്നെ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ച് നമ്മൾ സമയം കളയരുത്. പക്ഷേ അതേസമയം മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ മാക്സിമം എഫോർട്ട് ഇടുകയും വേണം. ഇനി മൂന്നാമത്തെ കാര്യമാണ് spend time with yourself. നമ്മൾ പലപ്പോഴും നമ്മുടെ കൂട്ടുകാരുടെ കൂടെയും അല്ലെങ്കിൽ ഒരു ക്രൗഡിൻ്റെ കൂടെയും ഒക്കെ നടന്ന് നമ്മുടെ യഥാർത്ഥ ശബ്ദം അടഞ്ഞു പോകാറുണ്ട്. നമ്മൾ ആ ഒരു സെൽഫ് ടൈം എപ്പോഴും കണ്ടെത്തണം. നമ്മുടെ കൂടെ തന്നെ ഇരിക്കാൻ, നമ്മളോട് തന്നെ സംസാരിക്കാൻ. ചില ചോദ്യങ്ങൾ നമുക്ക് മാത്രം നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുന്നതുണ്ട്. അതായത് എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് എന്താണ്. അതുപോലെ തന്നെ ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കണം. എന്തുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുന്നു, എന്തുകൊണ്ടാണ് ഞാൻ ഒരവസരത്തിൽ അങ്ങനെ പെരുമാറിയത്, എന്തുകൊണ്ടാണ് എനിക്ക് ചില സമയത്ത് അലസത വരുന്നത്, ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ഒറ്റയ്ക്കിരുന്ന് ഉറക്കെ സംസാരിക്കാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. ഒരു ക്രൗഡിനിടയിൽ, ഒരാൾക്കൂട്ടത്തിനിടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ തന്നെ ശബ്ദം കേൾക്കാൻ, നമ്മുടെ തന്നെ ഉള്ളിൽ സംഭവിക്കുന്ന ചിന്തകളുടെ ആഴമറിയാൻ ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. ഇത് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് സഹായിക്കും. To be real you and to stand out from the crowd. Socrates പറയുന്ന ഒരു കാര്യമുണ്ട്, life unexamined is not worth living. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ, അത് പരിശോധിക്കുന്നില്ലെങ്കിൽ ആ ജീവിതത്തിന് ഒരർത്ഥമില്ല, അത് ജീവിക്കുന്നതിൽ ഒരു കാര്യമില്ല എന്ന്. അതുകൊണ്ട് ഇങ്ങനെയൊരു സെൽഫ് ടൈം നമ്മൾ മാറ്റിവെക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നാലാമത്തെ കാര്യമാണ് ഓൾവേസ് ടേക്ക് ആക്ഷൻ. പലപ്പോഴും നമുക്ക് കാര്യങ്ങൾ അറിയില്ല എന്നുള്ളതല്ല പ്രശ്നം, നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവിനനുസരിച്ച് നമ്മൾ ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മളങ്ങനെ ആക്ഷൻ എടുക്കാതെ വീണ്ടും ചിന്തയിൽ മുഴുകി വീണ്ടും പ്ലാൻ ചെയ്ത് മാത്രം ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എൻവയോൺമെൻറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരെ അല്ലെങ്കിൽ ചുറ്റുമുള്ളതിനെ നമ്മളെ അഫക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വീണ്ടും സ്പേസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളൊരു കാര്യം പുറത്തോട്ട് വരുന്നില്ലെങ്കിൽ, നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാകുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി പുറത്തു നിന്നുള്ളത് നമ്മുടെ ഉള്ളിലേക്ക് കയറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. പുറത്തു നിന്നുള്ളത് നമ്മൾ അഫക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വിൽ പവറിനെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യണമെന്നറിയാം, ചെയ്യേണ്ടതുണ്ട് എന്നറിയാം, പക്ഷേ നമ്മൾ ആക്ഷൻ എടുക്കുന്നില്ല. ഇത് ശരിക്കും പല പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കുമ്പോൾ നമ്മുടെ വിൽ പവറിനെ ഒരുപാട് അഫക്റ്റ് ചെയ്യും. നമ്മുടെ വിൽ പവറിനെ സത്യം പറഞ്ഞാൽ ഒരുപാട് സജഷൻസിനോട് ഓപ്പൺ ആക്കിയിടുന്നൊരു സിറ്റുവേഷനാണ്. ആരെന്ത് പറഞ്ഞാലും അതിനോട് യെസ് പറയാനായിട്ട് നമ്മുടെ will power തുടങ്ങും.
ചുറ്റുമുള്ളതിൻ്റെ ഒഴുക്കിനനുസരിച്ച് പോവാനായിട്ട് അത് ആരംഭിക്കും. അതുകൊണ്ട് അതിൻ്റെ സ്ട്രെങ്ത്, നമ്മുടെ വിൽ പവറിൻ്റെ സ്ട്രെങ്ത് എപ്പോഴും കൂട്ടാനായിട്ട്, എപ്പോഴും സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നമ്മൾ അറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ ബേസ് ചെയ്തിട്ട് ആക്ഷൻ എടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു വലിയ മൈൻഡ് സെറ്റ് ചേഞ്ചാണിത്. നമ്മുടെ ചുറ്റുമുള്ളതിനെ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെ നമ്മൾ അഫക്റ്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനൊരു ബോർഡർ ഇടാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ point, it's always about what you choose. രണ്ടാമത്തെ point, don't always try to be understood. മൂന്നാമത്തെ point, spend time with yourself. നാലാമത്തെ point, take actions. Hans F Hansen പറയുന്നൊരു കാര്യമുണ്ട്, it takes nothing to join the crowd, it takes everything to stand alone. So learn to stand alone.